Hello friends, കർക്കിടക മാസമൊക്കെ അല്ലേ, പല ടൈപ്പ് കഞ്ഞികൾ കഴിക്കേണ്ട സമയമാണ്. മരുന്ന് കഞ്ഞികൾ, പിന്നെ പല ടൈപ്പ് പച്ച ഇലകൾ, ഔഷധ കഞ്ഞി, അങ്ങനെ പല സാധനങ്ങളും കഴിക്കാറുണ്ട് എല്ലാവരും. അപ്പോൾ ഇന്ന് നമ്മൾ ഉലുവക്കഞ്ഞിയാണ് എളുപ്പത്തിലുണ്ടാക്കുന്നത്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതിൽ ഉലുവ, അരി, പിന്നെ തേങ്ങ ചിരകിയത്, ഉപ്പ്, ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് നമുക്ക് ഹെൽത്തിന് നല്ലതാണ്. നമ്മളെ ശരീരത്തിലെ നീര്, നീർക്കെട്ട്, അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ എല്ലാ ടൈപ്പ് മരുന്നുകളും, ഈ കോഴി മരുന്ന്, പിന്നെ കുടലരിക്ക കഞ്ഞി, അങ്ങനെ പല ടൈപ്പ് സാധനങ്ങളും കഴിക്കുന്നതും, പിന്നെ ആട്ടിൻ കുടൽ, ആട്ടിൻ്റെ കയ്യും കാലും സൂപ്പ് വെച്ച് കഴിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു ടൈമാണ് ഈ കർക്കിടകത്തിൽ. ഈ ടൈമിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് പെട്ടെന്ന് അത് പിടിക്കും, അതായത് ശരീരത്തിൽ ഏൽക്കും. അപ്പം നമ്മളൊരു കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇട്ടാൽ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ, അതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് വിളമ്പി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും മരുന്ന് കഞ്ഞികളും എല്ലാം ഉപയോഗിച്ച് കർക്കിടക മാസത്തിൽ ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്തുക. Okay, thank you. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിയുമെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയെങ്കിലും ചെയ്യുക.